ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ കോൺഗ്രസിന് ഒരു വലിയ പരാജയമാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ കോൺഗ്രസ് നേരിടുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അതുപോലെ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യമെന്നുള്ള ഒരു സഖ്യമുണ്ടാക്കിയിട്ട് അതിൻ്റെ തലവനായിട്ടിരിക്കുന്ന കോൺഗ്രസ്, പക്ഷേ കോൺഗ്രസിന് ഇപ്പോൾ ആ ഒരു തലക്കനം എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന തരത്തിൽ സഖ്യകക്ഷികൾ കോൺഗ്രസിന് മേൽ കുതിര കയറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതായത് ഹരിയാനയിലും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്രയിലും നേരിട്ട വമ്പൻ തോൽവിക്ക് ശേഷം സഖ്യകക്ഷികൾ എല്ലാം തന്നെ കോൺഗ്രസിനെ കൂട്ടമായി ആക്രമിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. പ്രധാനപ്പെട്ട പാർട്ടികളൊക്കെ തന്നെ, അതായത് സഖ്യം ചേർന്ന് നിൽക്കുന്ന പാർട്ടികളൊക്കെ തന്നെ കോൺഗ്രസുമായി ഇപ്പോൾ പിളർപ്പിന്റെ വക്കിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അതിലെടുത്തു പറയേണ്ട പാർട്ടിയുടെ പേര് TMC, Trinamool Congress party തന്നെയാണ് മമതയുടെ പാർട്ടി. കോൺഗ്രസും അതുപോലെ തന്നെ ഈ പറയുന്ന TMCയും തമ്മിൽ ഇപ്പോൾ പോര് വളരെ വലിയ തോതിൽ കനക്കുകയാണ്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് TMC MP ആയിട്ടുള്ള കീർത്തി ആസാദ് പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് മമതാ ബാനർജിയെ നിലവിൽ ഇന്ത്യ സഖ്യത്തിന്റെ തലപ്പത്തേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ നേതാവാക്കി മാറ്റണം. അതായത് രാഹുൽ ഗാന്ധിയെ മാറ്റിക്കൊണ്ട് ഈ പറയുന്ന മമതാ ബാനർജിയെ നേതാവാക്കി മാറ്റണമെന്നുള്ള വലിയ തോതിലുള്ള ഒരു വാദം ഇപ്പോൾ TMCയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. TMCയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു കാര്യം വരാനായിട്ടുള്ള പ്രധാന കാരണം കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ദയനീയ തോൽവികൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പറയുന്ന തരത്തിൽ രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവായിട്ടുള്ളത്. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തന്നെ കോൺഗ്രസ് വളരെ വലിയ വമ്പൻ തോൽവികൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനപ്പെട്ട നേതാവായിട്ട് മമതാ ബാനർജിയെ തന്നെ മുന്നിലെത്തിക്കണമെന്ന് തന്നെയാണ് TMC ആവശ്യപ്പെടുന്നത്. പക്ഷേ ഈ ആവശ്യത്തോട് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു മറുപടി ഉണ്ടായിരുന്നു. അതായത് കോൺഗ്രസ് ഇതിനെ തമാശയായിട്ടാണ് കണ്ടിരിക്കുന്നത് എന്ന തരത്തിലായിരുന്നു കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വന്ന മറുപടി എന്ന് പറയുന്നത്. അതായത് മമതാ ബാനർജിയെ ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷ നേതാവാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ TMC പറഞ്ഞപ്പോഴത്തേക്കും അതിന് മറുപടിയായിട്ട് ഇതിനെ ഒരു തമാശ രൂപേണയാണ് കോൺഗ്രസ് ഇതിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടെന്ന് പറയുന്നത്. അതായത് എന്തൊരു തമാശ, മമതയെ ഇന്ത്യൻ ബ്ലോക്ക് മുഖമായി നിർദ്ദേശിച്ചതിന് കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസിനെ തള്ളിക്കളഞ്ഞ തരത്തിൽ തന്നെയാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. അതൊരു നല്ല തമാശയാണ്. TMC നേതാക്കളുടെ പരാമർശങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ടാഗോർ പരിഹസിച്ച കാര്യമാണ് ഇത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, TMCയും കോൺഗ്രസും തമ്മിൽ വളരെ വലിയ തോതിലുള്ള പിളർപ്പിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നത് വ്യക്തമാണ്. അതേസമയം ഈ പറയുന്ന കോൺഗ്രസും അതോടൊപ്പം തന്നെ മമത TMC തമ്മിലുള്ള വലിയ തോതിലുള്ള വിള്ളൽ വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യമായിരുന്നു അദാനി കുറ്റപത്രം പാർലമെന്റിൽ ഉന്നയിക്കുന്നതിനെ ചൊല്ലി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ചേംബറിൽ നടന്ന ഇന്ത്യൻ സഖ്യത്തിന്റെ യോഗം തൃണമൂൽ കോൺഗ്രസ് TMC ഒഴിവാക്കിയത് തന്നെ. ഇന്ത്യൻ സഖ്യത്തിൽ വിള്ളലുണ്ടെന്ന് തെളിയിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു ഈ ഒരു വിഷയം. അദാനി വിഷയത്തിൽ പാർലമെന്റ് തടസ്സപ്പെടുത്തുന്നതിനെ തൃണമൂൽ കോൺഗ്രസ് എതിർത്ത ആ ഒരു കാര്യവും കോൺഗ്രസ് അധ്യക്ഷന്റെ യോഗം ഒഴിവാക്കിയതും തീർച്ചയായിട്ടും TMCക്കുള്ളിലും കോൺഗ്രസിനുള്ളിലും നിൽക്കുന്ന ആ ഒരു വളരെ വലിയ തോതിലുള്ള വിള്ളൽ വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ ഒരു പോക്ക് തീർച്ചയായിട്ടും കോൺഗ്രസിന് വളരെ വലിയൊരു തിരിച്ചടി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്ന കാര്യം ഉറപ്പാണ്. തീർച്ചയായിട്ടും ഇത് ഗുണകരമായി മാറുന്നത് ഉറപ്പായിട്ടും BJPക്കാണെന്ന കാര്യവും സംശയമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം കോൺഗ്രസ് നിലവിൽ തന്നെ വളരെ വലിയ തോതിൽ പ്രതിരോധത്തിൽപ്പെട്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണമെന്ന് പറയുന്നത് ഈ പറയുന്ന TMC ഉൾപ്പെടെ, ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം ഉൾപ്പെടെ, ഈ പറയുന്ന AAP ഉൾപ്പെടെ പ്രധാനപ്പെട്ട പാർട്ടികളെല്ലാം തന്നെയും കോൺഗ്രസിന് എതിരെ തിരിഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് കോൺഗ്രസിന് വരും നാളിൽ ദോഷകരമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ആ സഖ്യം, അതായത് ഈ പറയുന്ന മറ്റു പാർട്ടികളുടെ കാരുണ്യത്തോടു കൂടി തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസിനുൾപ്പെടെ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കുറച്ചുകൂടി സീറ്റുകൾ അധികമായി ലഭിച്ചത് തന്നെ. അതേസമയം കോൺഗ്രസ് ഒറ്റയ്ക്കാണ് തെരഞ്ഞെടുപ്പ് നേരിട്ടതെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് വളരെ വലിയൊരു തിരിച്ചടിയിലേക്ക് ചിലപ്പോൾ കാര്യങ്ങൾ പോയേനെ. അതിപ്പോൾ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നോക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസ് ഒറ്റയ്ക്ക് ഈ പറയുന്ന തരത്തിൽ BJP നേരിട്ട സ്ഥലങ്ങളിലെല്ലാം തന്നെ വമ്പൻ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. അപ്പോൾ സഖ്യമാണ് ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിന്റെ നിലനിൽപ്പെന്ന് പറയും. ആ സഖ്യത്തിനുള്ളിൽ ഇത്ര വലിയ വിള്ളലുകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമല്ല എന്നത് വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തുടക്കത്തിലേ ഇങ്ങനെയാണ് അവസ്ഥയെങ്കിൽ ഇത് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും പൊട്ടിത്തെറികൾ പലതും ഇനിയിപ്പോൾ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ സംഭവിക്കാനായിട്ടുള്ള സാധ്യതകൾ ഏറെ കൂടുതലായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതിൽ ഏതൊക്കെ വലിയ പാർട്ടികൾ ഈ പറയുന്ന ഇന്ത്യ സഖ്യം വിട്ട് പുറത്ത് ചാടുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. അതിൽ എടുത്തു പറയാനുള്ള പേരുകൾ തന്നെയാണ് ഈ പറയുന്ന TMCയുടെയും അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെ ശിവസേനാ പക്ഷം, അതുപോലെ തന്നെ കെജ്രിവാളിന്റെ AAP പാർട്ടിയും. എന്തു തന്നെയായാലും അത് നേട്ടമായി വളരെ വലിയ തോതിൽ മാറുന്നത് BJPക്കും അതുപോലെ തന്നെ വളരെ വലിയ തോതിൽ ഒരു തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നത് കോൺഗ്രസിനും തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്.